നമസ്കാരം. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാറിന്റെ തലസ്ഥാന നഗരമായ പോർട്ട് ബ്ലെയറിന്റെ പേര് കേന്ദ്ര സർക്കാർ ശ്രീ വിജയപുരം എന്ന പേരിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൊളോണിയൽ മുദ്രകൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് പോർട്ട് ബ്ലെയറിന്റെ പേര് മാറ്റിയതെന്നായിരുന്നു കേന്ദ്ര സർക്കാർ ഇതിന് നൽകിയ വിശദീകരണം. പേര് മാറ്റുന്നത് നമ്മുടെ രാജ്യത്ത് ആദ്യ സംഭവമല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നിരവധി സ്ഥലങ്ങളുടെയും റോഡുകളുടെയും നഗരങ്ങളുടെയും സ്റ്റേഡിയങ്ങളുടെയും ഒക്കെ പേരുകൾ ഇത്തരത്തിൽ മാറ്റിയിട്ടുമുണ്ട്. ഈ പട്ടികയിൽ ഏറ്റവും ഒടുവിലത്തേതാണ് കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റേത്. സ്വാഭാവികമായി നാവിന് കുറെ കൂടി ഇണങ്ങുന്നതും പുതിയ പേര് തന്നെയാണെന്നതാണ് വസ്തുത. പേര് മാറ്റുമ്പോൾ ചില സാഹചര്യങ്ങളിൽ വിമർശിക്കാനുള്ള കാര്യങ്ങളുണ്ടെങ്കിലും എന്തിനേയും നമുക്ക് വിമർശനത്തിന്റെ കണ്ണിൽ കൂടി കാണാൻ കഴിയില്ല. കാരണം ചിലപ്പോൾ ഈ ഒരു പേരുമാറ്റം അംഗീകരിക്കുന്നതിൽ തെറ്റുണ്ടാകില്ല. ഒന്ന് ആലോചിച്ചാൽ നമുക്ക് ചുറ്റുമുള്ള പല സ്ഥലങ്ങളുടെയും പേരുകൾ കാലക്രമേണ അങ്ങനെ മാറി വന്നതാണ്. ബോംബെ മുംബൈ ആയതും മദ്രാസ് ചെന്നൈ ആയതും അങ്ങനെ കാലക്രമേണ വന്ന ചില മാറ്റങ്ങളാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചില പേരുകളുടെ പിന്നിലെ കഥകൾ അന്വേഷിച്ചിറങ്ങിയാലും അത്തരത്തിലൊരു മാറ്റത്തിന്റെ കഥ പറയാനുണ്ടാകും. അതായത് പണ്ട് പേര് ഇങ്ങനെയായിരുന്നു, പിന്നീട് അത് പറഞ്ഞു പറഞ്ഞ് മാറ്റം വന്നു എന്ന തരത്തിലുള്ള കഥകൾ. അതായത് എല്ലാത്തിലും ഒരു വിമർശനത്തിന്റെ സ്വരം വേണോ എന്നത് തന്നെയാണ് ചോദ്യം. അതേസമയം നേരത്തെ രാഷ്ട്രപതി ഭവനിലെ ഉദ്യാനത്തിനും രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്കും കേന്ദ്ര സർക്കാർ പേര് മാറ്റിയിട്ടുണ്ട്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പേര് മാറ്റി അമൃത് ഉദ്യാൻ എന്നാക്കിയിരുന്നു. രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള രാജ്പഥിനെ കർത്തവ്യപഥ് എന്ന് പുനർനാമകരണം ചെയ്തിരുന്നു. ഉത്തർപ്രദേശിലെ ഫൈസാബാദിനെ ഇത്തരത്തിൽ അയോധ്യ എന്ന് പുനർനാമകരണം ചെയ്തിരുന്നു. ഉത്തർപ്രദേശിലെ പ്രധാന നഗരങ്ങളിലൊന്നായ അലഹബാദ് 2019 ജനുവരിയിൽ പ്രയാഗ്രാജ് എന്ന് പുനർനാമകരണം ചെയ്തു. പ്രയാഗ്രാജ് എന്ന പേരിന്റെ ഉറവിടമായി വേദങ്ങളും ഹിന്ദു ഇതിഹാസങ്ങളായ മഹാഭാരതവും രാമായണവും ചൂണ്ടിക്കാണിച്ചായിരുന്നു പേരുമാറ്റം. ഇവയിലെല്ലാം അലഹബാദിനെ പ്രയാഗ്രാജ് എന്നായിരുന്നു പരാമർശിച്ചതെന്നായിരുന്നു അത് സംബന്ധിച്ച് യോഗി ആദിത്യനാഥ് സർക്കാർ വിശദീകരിച്ചത്. ആ സമയത്തെ കുംഭമേളയ്ക്ക് തൊട്ട് മുൻപായിട്ടായിരുന്നു ഈ പേരുമാറ്റം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത്. രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അമൃത് ഉദ്യാൻ എന്ന പേരിലേക്കുള്ള മാറ്റം. സ്വാതന്ത്ര്യ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ആസാദി കാ അമൃത് മഹോത്സവ് എന്ന പേരുമായി ചേരുന്നതിനാലായിരുന്നു അമൃത് ഉദ്യാൻ എന്ന പേരിട്ടത്. ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച കശ്മീർ ഉദ്യാനത്തിന് സമാനമായ രീതിയിൽ നിർമ്മിച്ചതിനാലായിരുന്നു ഇതിന് മുഗൾ ഗാർഡൻ എന്ന പേര് നൽകിയതെന്നാണ് ചരിത്രം. ഉത്തർപ്രദേശിലെ ചരിത്രപ്രസിദ്ധമായ ഫൈസാബാദ് ജില്ലയെ അയോധ്യ എന്ന പേരിലേക്കായിരുന്നു പുനർനാമകരണം ചെയ്തത്. ഫൈസാബാദിൽ നിന്ന് അല്പമകലെ അയോധ്യ എന്നൊരു നഗരമുണ്ടായിരുന്നപ്പോൾ അതിന്റെ മുനിസിപ്പൽ പരിധി രണ്ടാമത്തേതുമായി പങ്കിട്ടപ്പോൾ ഫൈസാബാദ് ജില്ലയെ അയോധ്യയായി പ്രഖ്യാപിച്ചു. പുനർനാമകരണം ചെയ്യപ്പെട്ട പ്രയാഗ്രാജ് ഡിവിഷനിൽ പ്രയാഗ്രാജ്, കൗശംബി, ഫത്തേപൂർ, പ്രതാപ്ഗഡ് ജില്ലകളും ഉൾപ്പെടുന്നു. അയോധ്യ, അംബേദ്കർ നഗർ, സുൽത്താൻപൂർ, അമേത്തി, ബരാബങ്കി ജില്ലകൾ ഉൾപ്പെടുന്നതാണ് അയോധ്യ ഡിവിഷൻ. മഹാരാഷ്ട്രയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ ഔറംഗാബാദ് ഛത്രപതി സംഭാജി നഗർ എന്ന പേരിലേക്ക് മാറിയത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസേബിൽ നിന്നുമാണ് ഔറംഗാബാദ് എന്ന പേര് ലഭിച്ചത്. ഛത്രപതി സംഭാജി നഗർ ശിവാജിയുടെ പുത്രൻ ഛത്രപതി സംഭാജി നഗർ എന്നത് ശിവാജിയുടെ പുത്രനായ സാംജി മഹാരാജാവിന്റെ പേരിലേക്ക് മാറ്റുകയായിരുന്നു.
ഇതിനിടയിൽ കേരളത്തിലുണ്ടായ പേരുമാറ്റത്തിന്റെ പേരിലുണ്ടായ വിവാദത്തെക്കുറിച്ചും മറന്നുകൂടാ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാക്കണമെന്ന ആവശ്യവുമായി BJP സംസ്ഥാന അധ്യക്ഷനായ K Surendran രംഗത്ത് വന്നത്. വൈദേശിക ആധിപത്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സുൽത്താൻ ബത്തേരി എന്ന പേര് വന്നതെന്നും പേരുമാറ്റം അനിവാര്യമാണെന്നുമായിരുന്നു സുരേന്ദ്രന്റെ അഭിപ്രായം. താൻ ജയിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കുമെന്ന് ഒരു ദേശീയ ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു വയനാട്ടിലെ BJP സ്ഥാനാർത്ഥിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ K Surendran പറഞ്ഞത്. അന്ന് സുരേന്ദ്രനെ വിമർശിച്ച് LDFും UDFും ഒരുപോലെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു.